കേരളത്തിൽ BJP clutch പിടിക്കുമോ? ചോദ്യമാണ്. ഇപ്പം ചരിത്രത്തിൽ ആദ്യമായിട്ട് ബിജെപിക്ക് തൃശ്ശൂരിൽ നിന്നൊരു പാർലമെൻറ്റേറിയൻ ഉണ്ടായി, നല്ല ഭൂരിപക്ഷത്തിൽ. അതേപോലെ തന്നെ അദ്ദേഹം മന്ത്രിയായി, സുരേഷ് ഗോപി. അതിനുശേഷം നമ്മൾ കണ്ടു പാലക്കാട് ഇലക്ഷൻ. പാലക്കാട് ഇലക്ഷനിൽ അവിടെ ബിജെപിയുടെ ആൾക്കാർ അവരുടെ കാൻഡിഡേറ്റിന് വോട്ട് ചെയ്തില്ല. നിലമ്പൂർ കണ്ടു, ബിജെപിയുടെ കാൻഡിഡേറ്റ്, ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ ഒരു പരീക്ഷണാർത്ഥത്തിൽ നിർത്തി. അവിടെയും ബിജെപിക്ക് വോട്ട് ചെയ്യുന്നവർ അവർക്ക് വോട്ട് ചെയ്തില്ല. ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, കേരളത്തിൽ ഇന്ന് നടക്കുന്ന പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സ്, അതേപോലെ തന്നെ നാഷണലിൽ നടക്കുന്ന പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്, ഇതെല്ലാം കേരളത്തിലെ വോട്ടിംഗ് പാറ്റേണിനെ മാറ്റും. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ബിജെപിക്ക് കൃത്യമായൊരു എഡ്ജ് കയറി വന്നു, വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടി. സിപിഎമ്മിൻ്റെ പല കോട്ടകളിലും, അതായത് ആലപ്പുഴ, കായംകുളം, മറ്റ് പല കോൺസ്റ്റിറ്റ്യുവൻസികളിലും, ആറ്റിങ്ങൽ, ഇവിടൊക്കെ വോട്ട് കൂടി. അതേപോലെ വടക്കൻ മലബാർ മേഖലയിൽ വോട്ട് കൂടി. പക്ഷേ ഒരു കാര്യം പറയാം, പിന്നീടുണ്ടായ കേരളത്തിലെ ബിജെപിയിലെ തമ്മിലടി, അതായത് ആദ്യം സുരേന്ദ്രനായിരുന്നു. സുരേന്ദ്രനെ മാറ്റാൻ പല രീതിയിലുള്ള വൃത്തികെട്ട ഗെയിമുകളെല്ലാം കളിച്ച് അയാളെ മാറ്റി രാജീവ് ചന്ദ്രശേഖരെ കൊണ്ടുവരുന്നു. അപ്പുറത്ത് സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു ഭൂലോക മണ്ടൻ, അയാൾ മന്ത്രിയായപ്പോഴും MP ആയപ്പോഴുമാണ് ജനങ്ങൾക്ക് മനസ്സിലായത് ഇത് ഇതേപോലൊരു കൂതറ സാധനമായിരുന്നു എന്ന്. 1% പോലും, അതായത് നോർമലായിട്ട് നമ്മുടെ രാഷ്ട്രീയക്കാർ പ്രവർത്തിക്കുന്ന ഒരു ശൈലിയുണ്ട്. അതായത് സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് നിന്ന് പ്രവർത്തിക്കും. ഇത് വലിയ രാജസംഭവമായിട്ട് എന്തോ കുന്തമാന്നും പറഞ്ഞാൽ പിന്നെ ഈ വരുന്നേ പറയുന്ന മുഴുവനും മണ്ടത്തരം. ഒരു ഉദാഹരണം പറയാം. അദ്ദേഹം പറയുന്നത് പോട്ടെ, ആലപ്പുഴ വലിയ ജില്ല, കാരണം ബോധമില്ല, ഇതാണ് കാരണം. ആലപ്പുഴയിൽ മെഡിക്കൽ എയിംസ് വരണം, അല്ലെങ്കിൽ തൃശ്ശൂർ വരണം, അല്ലെങ്കിൽ സ്റ്റാൻലിന് കൊടുക്കും. അപ്പോൾ ഈ രണ്ട് ജില്ലയിലും മതിയോ ഈ BJP എന്ന് പറയുന്നത്? ഈ പറയുന്ന MT Ramesh എന്ന് പറയുന്നൊരു ബോധമുള്ളൊരു പൊളിറ്റീഷ്യനാണ്. കാരണം ഇയാൾ ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. ഇപ്പൊ BJP എന്നെ ഷോക്കായി പോയി ഈ സംഭവം. ഈ കൂതറയ്ക്ക് എന്ത് പറ്റിയത്? 1% പോലും പൊളിറ്റിക്കൽ സെൻസ് ഇല്ലാതെ കാര്യങ്ങൾ പറയുന്നു. അതായത് ഇപ്പൊ രണ്ടിടത്ത് മാത്രം ജയിച്ചാൽ മതിയോ?
അപ്പം അതുകൊണ്ടാണ് അവർ കേരളത്തിലെ വലിയൊരു പൊളിറ്റിക്കൽ ശക്തിയാകുമെന്ന് പറയുന്നത്. ബേസിക്കലി ആലപ്പുഴ ഓൾറെഡി ഒരു മെഡിക്കൽ കോളേജുണ്ട്. അപ്പുറത്ത് മാറ്റി തിരുവല്ലായാലും അവിടെ രണ്ടോളം മൂന്നോളം സ്വകാര്യ മെഡിക്കൽ കോളേജുണ്ട്. ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്ത് പോവുകയാണെങ്കിൽ ഇഷ്ടംപോലെ മെഡിക്കൽ കോളേജുണ്ട്, ഇഷ്ടംപോലെ ഹോസ്പിറ്റലുണ്ട്. അപ്പം ഈ തൃശ്ശൂർ നോക്ക്, മെഡിക്കൽ കോളേജുണ്ട് ഗവൺമെൻറ്റിൻ്റെ, രണ്ടോളം സ്വകാര്യ മെഡിക്കൽ കോളേജുണ്ട്, അമല, ജൂബിലി. ബേസിക്കലി ഇതേപോലെ എയിംസ് വരേണ്ടത് പിന്നോക്ക സ്ഥലത്താണ്. എൻ്റെ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ ഞാൻ കാസർഗോഡേ പറയത്തുള്ളൂ. കാരണം ആ കോവിഡിൻ്റെ സമയത്ത് ഒരു ഹോസ്പിറ്റലില്ല. ഞാൻ ഒരിക്കൽ ട്രെയിൻ ഒന്നിന് പ്രാവശ്യം ട്രെയിനിൽ ആ റൂട്ടിൽ പോയി കഴിയുമ്പോൾ അത് രാവിലെ അവിടെ ഉള്ളവരെല്ലാം മംഗലാപുരത്ത് പോവുക. അവിടെ ഇത് ആവശ്യമാണ് ബേസിക്കലി. അല്ലെങ്കിൽ അതേപോലെ പിന്നോക്ക സ്ഥലത്ത് വരണം. ഇത് ജനങ്ങൾക്ക് വേണ്ടിയാ, അല്ലാതെ ഈ ഗോപിക്ക് വേണ്ടിയൊന്നുമല്ല. ബേസിക്കലി ഈ ഭാഗത്തുള്ള മറ്റുള്ള BJP ലീഡേഴ്സും പ്രവർത്തകരും ഇയാളുടെ ഈ പൊട്ടത്തരം കണ്ട് അവർ തന്നെ ഷോക്കായില്ലേ? അതാണ് ഞാൻ പറയുന്നത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന കേരളത്തിലെ BJPക്ക് ലയബിലിറ്റിയാണ്. ഞാൻ എന്തുകൊണ്ടാണ് BJP strengthen ചെയ്യണമെന്ന് പറയുന്നത്? അത് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് ശേഷം ഞാൻ തന്നെ പറഞ്ഞു, 2026-ൽ ഏകദേശം 16-18 സീറ്റ് BJP കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നു, മാക്സിമം പോയാൽ ഒന്നോ രണ്ടോ മൂന്നോ സീറ്റേ കിട്ടത്തുള്ളൂ. അതും സംശയമാണ്. കാരണം ആ രീതിയിലാണ് BJPക്കകത്ത് തമ്മിലടി. അതിൻ്റെ അകത്തുള്ള വലിയൊരു നായർ ഗ്രൂപ്പ് ആ ഈഴവ ഗ്രൂപ്പിനെ കംപ്ലീറ്റ് ഒതുക്കാൻ നോക്കുക, ഈഴവ ഗ്രൂപ്പ് നായർ ഗ്രൂപ്പിനെ ഒതുക്കാൻ നോക്കുക, തമ്മിലടിയ ബഹളം അതിനകത്ത്. അന്യോന്യം ആർക്കും കണ്ടെടുത്താൽ കണ്ട് അന്യോന്യം പല ആൾക്കാരുടെ രഹസ്യങ്ങളും അവരെ പറ്റി ഈ പല യൂട്യൂബേഴ്സിനെ ഉപയോഗിച്ച് ഇതേപോലെയൊക്കെ കള്ളക്കഥ ഉണ്ടാക്കുന്ന BJP നേതാക്കൾ തന്നെയാണ്. അല്ലാതെ കോൺഗ്രസിനെ CPM-നെ ഒന്നും പഴിക്കൊന്നും വേണ്ട. മറ്റേ തിരുവനന്തപുരത്ത് ഒരു കൗൺസിലർ സൂയിസൈഡ് ചെയ്തു. ഈ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രമാത്രം കഥ ഈ BJPക്കെതിരെ സംഭവങ്ങൾ വരുന്നേ അവരുടെ സർക്കിളിൽ നിന്ന് തന്നെ. എത്രയോ പേരെ എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നു, ആരൊക്കെയാണ് പണം കൊടുത്തത്, എങ്ങനെയൊക്കെയാ പണം കൊടുത്തത്. അതായത് രാജീവ് ചന്ദ്രശേഖരന് ബേസിക്കലി അയാളുടെ പ്രശ്നം എന്ന് പറയുന്നത് ബേസ് അറിയത്തില്ല. ഈ പൊളിറ്റിക്സിനൊരു ബേസ് ഉണ്ട്. പെട്ടെന്നൊരു കോർപ്പറേറ്റ് മേഖലയിൽ നിന്ന് MP ആയി, അത് കഴിഞ്ഞിട്ട് മിനിസ്റ്റർ ഫോർ സ്റ്റേറ്റ് ആയി. കേരളം പോലൊരു പൊളിറ്റിക്കൽ ഒരു സ്റ്റേറ്റ്, വളരെ പൊളിറ്റിക്കലി വോളറ്റൈലായിട്ടുള്ള സ്റ്റേറ്റിൽ അതിൻ്റെ പ്രസിഡൻ്റ് ആകും. അദ്ദേഹം അതിൻ്റെ ബേസ് മനസ്സിലാക്കണം. ബേസ് മനസ്സിലാക്കാതാണ് ഇദ്ദേഹം പല പ്രവൃത്തി ഇത് ബ്ലണ്ടറായി പോകുന്നത്. അതായത് കേരളത്തിലെ RSS എന്ന് പറയുന്നവർക്ക് 1% പോലും രാജീവിനെ അംഗീകരിച്ചിട്ടില്ല.
കേരളത്തിലെ RSSന്റെ മാക്സിമം വോട്ടാണ് കഴിഞ്ഞ അങ്ങേ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യം RSS പ്രതിയൊന്നുമല്ല ഇത്രയും വോട്ട് കിട്ടിയത്. ക്രിസ്ത്യൻസ് ശരിക്കും വോട്ട് ചെയ്ത്, RSS പറഞ്ഞാൽ കേരളത്തിലെ ക്രിസ്ത്യൻസ് വോട്ട് ചെയ്യൂ, അങ്ങനല്ല. മോദിയുടെ ഒരു ടവറിങ് പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നു, ഇന്ത്യയിൽ കൊണ്ടുവന്ന മാറ്റം, അതിന്റെ പേരിലാണ് നല്ലൊരു ശതമാനം ക്രിസ്ത്യൻസ് BJPക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. പക്ഷേ ആ ഛത്തീസ്ഗഡ് മറ്റുള്ള ഇഷ്യൂ വന്നു കഴിയുമ്പോൾ അതങ്ങ് പോയി. കാരണം കേരളത്തിലെ RSSും BJP അതിനെ അങ്ങ് കുറവാക്കി. ഹാർഡ് കോർ ഹിന്ദുത്വ, ഇതാണ് ഇഷ്യൂ എന്ന് പറയുന്നത്. കേരളത്തിൽ ഹാർഡ് കോർ ഹിന്ദുത്വ പോകത്തില്ല, നിങ്ങൾ എത്ര മാത്രം തലകുത്തി മറിഞ്ഞാലും. കാരണം കേരളത്തിലെ വലിയൊരു ശതമാനം, അതായത് ഈഴവ കമ്മ്യൂണിറ്റി, പിന്നെ കേരളത്തിലെ പ്രോഗ്രസ്ഡ് ആയിട്ടുള്ള നായർ കമ്മ്യൂണിറ്റി, ഇവർക്കൊന്നും ഈ ഹാർഡ് ഹിന്ദുത്വ 1% പോലും അടുപ്പിക്കത്തില്ല അവർ, അടുപ്പിക്കത്തില്ല അവർ. പിന്നിങ്ങനെ ഒരു വോട്ട് ചെയ്യുന്നേ? അതുകൊണ്ട് ഈ പറയുന്ന സംഭവങ്ങളൊന്നും കേരളത്തിൽ ഓടിപ്പോകത്തില്ല. അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുമായിട്ട് ഒരുമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കുറച്ചെങ്കിലും സീറ്റ് കിട്ടത്തുള്ളൂ. നിങ്ങൾ ഈ ഈഴവ കമ്മ്യൂണിറ്റി, ഈ NSSും ഈ SNDPയും അതിനകത്ത് ഈ ലെഫ്റ്റിൽ പോയത് CPMന്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഗെയിമാണത്. പെട്ടെന്ന് മാതാമൃതാനന്ദയെ കാണാൻ പോകുന്നു. CPMന് മനസ്സിലായ ഒരു സോഫ്റ്റ് ഹിന്ദുത്വം എടുത്ത് കളയാം. ചിലപ്പോൾ CPM ചിലപ്പം ഇലക്ഷന് മുമ്പ് LDF Pinarayi Vijayan മന്ത്രിസഭ കേരളത്തിലെ അമ്പലങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ, റിജുവനേറ്റ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ഒരു ഫണ്ട് കൊടുക്കും. അതേപോലെ കേരളത്തിലെ ഈ അമ്പലങ്ങളിലെ പൂജാരിമാർക്ക് അവർക്കൊരു ഗ്രാന്റ് കൊടുക്കും. ഇതൊക്കെ BJPയുടെ പൊളിറ്റിക്കൽ കാർഡുകൾ CPM ഉപയോഗിക്കുന്നു. അതാണ് അയ്യപ്പ സംഗമം, അതാണ് അമൃതാനന്ദയെ കെട്ടിപ്പിടിക്കാൻ നമ്മുടെ സജി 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 മന്ത്രി അവിടെ പോയത്, സജി ചെറിയാൻ. ഇതോടുകൂടി ബേസിക്കലി BJPയുടെ ഈ ഹാർഡ് കോർ ഹിന്ദുത്വം അങ്ങ് പൊളിഞ്ഞു പോകും. ഈ അമ്പലങ്ങൾ ത്രൂ, അങ്ങനെയുള്ള കേന്ദ്രങ്ങളിൽ ത്രൂ വലിയ RSS കയറി വരുന്നേ. ഇവരുടെ മേജർ ഡിമാൻഡ് അമ്പലങ്ങൾ പുനരുജ്ജീവിപ്പിക്കണം. അതല്ലേ നമ്മുടെ പല RSSന്റെ നേതാക്കളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനനുകൂലമായിട്ട് ഇവരങ്ങ് നിന്നു കൊടുത്തു. പിന്നെ എവിടെയാണ് നിങ്ങൾക്ക് ഈ സോഫ്റ്റ് ഹാർഡ് കോർ സോഫ്റ്റിന്റെ ഹിന്ദുത്വയുടെ വോട്ട് കയറി വരുന്നത്? CPM കൃത്യമായ ഗെയിം. എനിക്ക് തോന്നുന്നില്ല ഇതുകൊണ്ടൊന്നും CPMന് ഗെയിം കിട്ടുമെന്ന്. പക്ഷെ അടി കിട്ടുന്നത് BJPക്ക്. അതിന്റെ പേരിൽ ഒരു ചെങ്കോട്ടോണ സ്വാമിയെ കൊണ്ടുവന്ന് പന്തളത്ത് വെച്ച് നടത്തിയ വാവര്, അതായത് വാവര് സ്വാമി എരുമേലിയിൽ, അയാൾ ഏറ്റവും വലിയ ടെററിസ്റ്റാന്ന് പറയുന്നു. അതോടുകൂടി പന്തളം മുനിസിപ്പാലിറ്റിയിൽ വരുന്ന ഇലക്ഷൻ അങ്ങ് തോറ്റുപോകും.
പാലക്കാട് മുനിസിപ്പാലിറ്റി തോറ്റുപോകും. ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ വരെ പഞ്ചായത്ത് നഗരപാലിക ഇലക്ഷൻ വരാൻ പോവുകയാണ്. പല ക്രിസ്ത്യൻ പോക്കറ്റുകളിലും BJP ജയിച്ചിട്ടുണ്ട്, അവിടെയും തോറ്റുപോകും. അതായത് ബിജെപിക്ക് ആകമാനം നഷ്ടമുണ്ടാക്കി കൂടെ സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു ഭൂലോക മണ്ഡലം. എന്തുകൊണ്ടാണ് BJP strengthen ചെയ്യുന്നവർ? ഈ രണ്ട് പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്നൊരു പൊളിറ്റിക്കൽ BJP സെൻട്രലായിട്ട് നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പൊളിറ്റിക്കൽ പാർട്ടിയും കൺട്രോൾ ചെയ്യാൻ പറ്റും, അവരുടെ പോളിസീസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് കാരണം. ഇവിടെയും കോൺഗ്രസിനും CPMനും അവർക്കൊരു ശക്തിയായിട്ട് BJP വരുന്ന ഞാൻ ആ നേരത്തെ കണ്ടിരുന്ന സംഭവം അത് 1% പോലും നടക്കാൻ പോകുന്നില്ല. ആ രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ ജിയോഗ്രഫി പഠിക്കാത്തവരാണ് BJPയുടെ നേതാക്കളും RSSൻ്റെ നേതാക്കളും. അതാണ് കാരണം. നിങ്ങൾക്ക് മനസ്സിലാക്കൂ, ഇപ്പോൾ ഈ RSS എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പല ആൾക്കാരും നിശബ്ദമായിട്ട് സോഫ്റ്റ് RSSനെ പിന്തുണയ്ക്കുന്നവരുണ്ടെങ്കിൽ തന്നെ കേരളത്തിലെ മഹാഭൂരിപക്ഷം ഹിന്ദുക്കളും RSSനെ ഒപ്പോസ് ചെയ്യുന്നവരാണ്. അതിൻ്റെ കാര്യം എന്തുവാ? കാരണം ആ ഒരു ഫിലോസഫിയിൽ പോയി കഴിഞ്ഞാൽ ഈ രാജ്യം രക്ഷപ്പെടത്തില്ലെന്നറിയാം, ഈ സ്റ്റേറ്റും രക്ഷപ്പെടത്തില്ലെന്നറിയാം. കാരണം ബാക്കിയുള്ള മുസ്ലിങ്ങളെ ഹിന്ദു ക്രിസ്ത്യാനികളെ കൂടെ കടലിൽ കൊണ്ട് മുക്കാൻ പറ്റൂ. കാരണം അവരീ പറയുന്ന സനാതന ധർമ്മത്തെ പറ്റിയൊക്കെ മലയാളികൾക്ക് ശരിക്കും അറിയാം, എന്തിനു വേണ്ടിയായി കൊണ്ടുവരുന്നേ. അതായത് BJPക്ക് ഉണ്ടാകുന്ന ബാക്ക് ഫയർ ആണ്, ശരിക്കും സെറ്റ് ബാക്ക് ആണ് ഓരോ ദിവസവും സംഭവിക്കുന്നത്. അവർക്ക് കൃത്യമായിട്ട് കേരളത്തിലെ വോട്ടേഴ്സിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ല. കേരളത്തിൻ്റെ തൊഴിലില്ലായ്മ, കേരളത്തിൻ്റെ എക്കോണമി, കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്, ഇതെല്ലാം താളം തെറ്റി കിടക്കുക. അതിനിടയ്ക്ക് CPM ഇതേപോലെ അയ്യപ്പ സംഘവും മാതാ അമൃതാനന്ദവും ഇങ്ങനെയുള്ള സംഭവങ്ങൾ വന്നു കഴിയുമ്പം BJPയുടെ കംപ്ലീറ്റ് ഫോക്കസ് പോയി, കോൺഗ്രസിൻ്റെ ഫോക്കസ് പോയി, യഥാർത്ഥ ഇഷ്യൂ എന്ന് മാറിപ്പോയി. ഇനി പിന്നെ എന്ത് പൊളിറ്റിക്സ് അവർക്ക് പറയാനുള്ളത്? ഇതാണ് ഞാൻ പറയുന്നത്. BJPക്ക് കൃത്യമായ ഒരു റിസർച്ചും വിശകലനവും ഒന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നു. കുറച്ച് മണ്ടൻ നേതാക്കളിരുന്ന് സോഷ്യൽ മീഡിയയിൽ ഓരോന്നും പറയുന്നു. നേരെ ചൊവ്വേ പ്രോപ്പറായിട്ട് മലയാള ചാനലിൽ വന്ന് ഡിഫെൻഡ് പോലും ചെയ്യാൻ അറിയാത്ത കൊരങ്ങന്മാരാണ് BJPയുടെ സ്പോക്സ്മാൻമാർ കൂടുതലും. കുറച്ച് പേരേ ഉള്ളൂ മിടുക്കന്മാർ, ബാക്കിയുള്ളവർക്ക് അറിയത്തൊന്നുമില്ല ഈ കാര്യങ്ങൾ. ഇതാണ് ഇതിൻ്റെ കാരണം. സോഷ്യൽ മീഡിയയിൽ കൂടാണ് ഇവർ പൊളിറ്റിക്സ് നടത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ കൂടെ അത്രമാത്രം പൊളിറ്റിക്സ് നടത്തണം. പൊളിറ്റിക്സ് എന്ന് പറയുന്ന ബൂത്ത് മൈക്രോ മാനേജ്മെൻ്റ് ആണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അതിലോട്ട് ഇറങ്ങിച്ചെല്ലാൻ ഇവന്മാർക്ക് മടിയേ. അവിടെയാണ് ഇവിടെ CPM ആണെങ്കിലും കോൺഗ്രസ് അച്ചീവ് ചെയ്യുന്നത്. ഒരു കാര്യം പറയാം, നിങ്ങൾ വലിയ ഭയക്കുമൊന്നും വേണ്ട. അടുത്ത പ്രാവശ്യം 2026 കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരും, അതിനുശേഷം CPM അധികാരത്തിൽ വരും. BJP എന്ന് പറയുന്ന കേരളത്തിൽ നിന്ന് കംപ്ലീറ്റ് വൈപ്പ് ഔട്ട് ചെയ്ത് പോകും. അതാണ് ഉണ്ടാകാൻ പോകുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.